News sixteen Kerala.
O I C C Riyadh Kannur സംഘടിപ്പിക്കുന്ന രുചിമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രൊമോ വീഡിയോ ചാണ്ടി ഉമ്മൻ എം എൽ എ പുറത്തിറക്കി.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച Mark and Save hyper market മാളിൽ നടക്കുന്ന ഒ ഐ സി സി രുചിമേള ഭക്ഷ്യമേളയുടെ പ്രൊമോ വീഡിയോ പ്രദർശനോദ്ഘാടനം കഴിഞ്ഞ ദിവസം റിയാദിലെത്തിയ ചാണ്ടി ഉമ്മൻ എം എൽ എ നിർവഹിച്ചു. റയാൻ ഇന്റർനാഷണൽ ക്ലിനിക്കിന്റെ സഹകരണത്തോടെ നടക്കുന്ന മാർക്ക് ആൻഡ് സേവ് മുഖ്യ സ്പോൺസറായ പരിപാടി Mark and Save hyper market മാളിൽ സംഘടിപ്പിക്കും. പരിപാടിയിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിലെ പരമ്പരാഗത ഭക്ഷണങ്ങളും തനതായ രുചികളും പരിചയപ്പെടുത്തുന്ന വിവിധ ഭക്ഷണ സ്റ്റാളുകൾ ഉൾക്കൊള്ളിച്ചുള്ള രുചിമേളയാണ് സംഘടിപ്പിക്കുന്നത്. കൂടാതെ സ്വർണ്ണ നാണയമടക്കം ആകർഷകമായ സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പാചക മത്സരവും അന്നേ ദിവസം നടക്കും. വിവിധ സ്റ്റാളുകളിൽ പാചക വിദഗ്ധരായ വീട്ടമ്മമാരുടെ വ്യത്യസ്ത രുചിയുള്ള ഭക്ഷണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരിക്കും. ഉത്സവ പ്രതീതി ഉണർത്തുന്ന അന്തരീക്ഷത്തിൽ ബോഞ്ചി സർബത്ത്, ഉപ്പിലിട്ട വിഭവങ്ങൾ ഉൾക്കൊള്ളുന്ന തട്ടുകടകളും വിവിധങ്ങളായ മറ്റ് വിൽപ്പന സ്റ്റാളുകളും ഒരുക്കുന്നതാണ്. കൂടാതെ ഓപ്പൺ സ്റ്റേജിൽ ഗാനസന്ധ്യയും റിയാദിലെ കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പരിപാടിയുടെ സവിശേഷതയെക്കുറിച്ച് സെൻട്രൽ കമ്മിറ്റിയുടെ സീനിയർ വൈസ് പ്രസിഡന്റ് രഘുനാഥ് പറശ്ശിനിക്കടവ് വിശദമായി സംസാരിക്കുകയുണ്ടായി. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സലീം കളക്കര, മുൻ പ്രസിഡന്റ് അബ്ദുള്ള വല്ലാഞ്ചിറ, ജോൺസൺ മാർക്കോസ്, മീഡിയ പ്രതിനിധി അഷ്റഫ് മേച്ചേരി എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഒ ഐ സി സി കണ്ണൂർ ജില്ലയുടെ നേതാക്കളായ president Santhosh Babu, general secretary Harindran Kaittuvalli, programme convener Abdul Khader Mocheri, chairman Ashkar Kannur, treasurer Sujith Thottada, vice president Abdul Muneer Irikkur, secretary Hashim Kannadiparamba, executive മെമ്പർമാരായ ഹാഷിം പാപ്പിനിശ്ശേരി, ഷെഫീഖ് നാറാത്ത്, ബൈജു വി ഇട്ടൻ, സുജേഷ് കൂടാളി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഫുഡ് സ്റ്റാൾ ആൻഡ് മറ്റു ഉൽപ്പന്ന സേവന പ്രൊമോഷൻ സ്റ്റാളുകളുടെ ബുക്കിംഗിന് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം ആറ് രണ്ട് മൂന്ന് എട്ട് മൂന്ന് പൂജ്യം, പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം അഞ്ച് നാല് രണ്ട് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ക്യാമറാമാൻ ബനുജു പൂക്കോട്ടുപാടത്തിനൊപ്പം റിപ്പോർട്ടർ മജീദ് കെ പി പതിനാറുകൾ, ന്യൂസ് സിക്സ്റ്റീൻ റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.